നമസ്കാരം, എൻ്റെ പേര് M Ajailal. Pattom SUT super speciality ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മാനേജറായി വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് tenniselbow അഥവാ നമ്മുടെ കൈയുടെ മുട്ടിനുണ്ടാകുന്ന വേദനയെക്കുറിച്ചാണ്. മറ്റെല്ലാ വേദനകളെ പോലെ തന്നെ ഇപ്പം നടുവേദനയും കാലിൻ്റെ മുട്ടിൻ്റെ വേദനയും ഒക്കെ പോലെ തന്നെ നമ്മുടെ കൈക്ക് ഉണ്ടാകുന്ന വേദനയാണ് tenniselbow എന്ന് പറയുന്നത്. അത് നമുക്ക് കൈയുടെ പുറം വശത്തേക്ക് വരികയാണെങ്കിൽ അത് tenniselbow എന്നും, നമുക്ക് ഉൾവശത്തേക്ക് വരികയാണെങ്കിൽ ഗോൾഫേഴ്സ് എൽബോ എന്നും ആണ് അറിയപ്പെടുന്നത്. മറ്റു വേദനകളെ പോലെ തന്നെ നമുക്ക് വളരെ അസഹനീയമായി നമ്മുടെ ഉറക്കത്തെ പോലും ചിലപ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു അസഹനീയമായ വേദന ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇതിന് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ ട്രീറ്റ് ചെയ്ത് അതിൻ്റെ കാഠിന്യം കുറയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ tenniselbow avoid ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുള്ള ചെറിയ ലളിതമായ കുറച്ച് വ്യായാമങ്ങളും അതിൻ്റെ കാരണങ്ങളുമാണ് ഇന്ന് പറയുന്നത്. ആദ്യമായി നമ്മൾ ഇത് കൂടുതലായി കണ്ടുവരുന്നത് നമുക്ക് കാർപ്പൻ്റേഴ്സ് അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ പ്ലംബിംഗ് അങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരിലും നോർമൽ ആയിട്ടുള്ള വീട്ടു ജോലികൾ ചെയ്യുന്നവരിലും ഇത് കണ്ടുവരുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർപ്പൻ്റേഴ്സ് അങ്ങനെയുള്ള കൈക്ക് കൂടുതലായി ജോലികൾ ചെയ്ത് വരുന്ന ആൾക്കാരിലാണ് നമ്മൾ ഇത് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായും നമുക്ക് റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ ആണ്. നമുക്ക് ആ ഒരു എൽബോയിൽ വരുന്ന റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ കൊണ്ട് നമുക്ക് ആ ടെൻഡൻ വന്ന ഇൻഫ്ലമേഷനും കാര്യങ്ങളും ആ മസിൽ ൻ്റെ ഒരു ടൈറ്റ്നെസ്സും അതിൻ്റെ ഒരു സോർനെസ്സും ഒക്കെയാണ് ഈ പെയിനുള്ള കാരണം. അപ്പോൾ അത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ റെസ്റ്റ്, നമുക്ക് എല്ലാ ജോലി ഇപ്പം ചെയ്യുന്നവരുടെ അടുത്തും നമുക്ക് റെസ്റ്റ് എടുക്കണമെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ ബലപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ കൈയുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട്. കൈയുടെ ആദ്യമായിട്ട് നമുക്കതിന് ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസ്, നമുക്ക് ഈ ടൈറ്റായിട്ടിരിക്കുന്ന സ്ട്രക്ചേഴ്സ്, നമുക്ക് ആ പെയിൻ വന്നാൽ കുറച്ച് നമ്മൾ അനക്കാതെയൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് കുറച്ച് സ്ട്രക്ചേഴ്സ് ടൈറ്റ് ആകാറുണ്ട്. അപ്പോൾ ആ ടൈറ്റ് ആകുന്ന സ്ട്രക്ചേഴ്സിനെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസസ് നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സ്ട്രെച്ചിങ് എക്സസൈസ് പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ മസിൽസ് ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്കതിനെ സ്ട്രെങ്തനിങ്ങിലേക്ക് പോകണം. നമുക്ക് തിരിച്ച് ആ പേശി പഴയ രീതിയിലേക്ക് ബലപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രധാനമായും ഒന്ന് രണ്ട് എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പ്രധാനമായും ആദ്യം നമുക്ക് കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് റിസ്റ്റ് മാത്രം തിരിക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ആ ഒരു 10 സെക്കൻഡ്സ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എൽബോ കറക്റ്റ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കുക. നമ്മളതിങ്ങനെ മടങ്ങി പോകാതെ നോക്കുക. സ്ട്രെച്ച് ചെയ്ത് ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ചെയ്യുന്ന സമയത്തുള്ളൊരു വേദന കാണും, അത് കുഴപ്പമില്ല. അത് 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് വിട്ടിട്ട് വീണ്ടും നമുക്കൊരു 5 ടൈംസ് അത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് ഫോർ ആം സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് ചെറിയൊരു ഡമ്പലോ അല്ലെങ്കിൽ ഒരു ഹാഫ് kgയുടെ ഒരു ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ കുപ്പി എടുത്തിട്ട് അത് വാട്ടർ നിറച്ചുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു മൂവ്മെൻറ്റ്, റിസ്റ്റിൻ്റെ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. സൈഡ് വൈസ് ഇങ്ങനെ ചെയ്യാം.
Up and down. ഈ ഒരു 3 മൂവ്മെൻറ്റ് നമുക്ക് പതുക്കെ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ജസ്റ്റ് നമുക്ക് ഐസിങ്, നമുക്ക് നല്ല പെയിനുള്ള സമയത്ത് ഐസിങ് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് tenniselbow സപ്പോർട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. tenniselbow സപ്പോർട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നില്ല. നമുക്ക് പകൽ സമയങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് പെയിൻ കുറച്ചുകൊണ്ട് നമ്മുടെ ജോലി കുറച്ച് കൂടുതൽ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ തുണി പിഴിയുക, നമ്മൾ ഇങ്ങനെ ഈ ഒരു സ്ക്യൂസിങ് മൂവ്മെൻറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക തൽക്കാലത്തേക്ക്. നമുക്ക് എപ്പോഴും വേണമെന്നല്ല, നമ്മുടെ ഈ വേദന കുറഞ്ഞ് നമുക്ക് ആ ഒരു മസിലിൻ്റെ ബലമൊക്കെ തിരിച്ച് കിട്ടുന്നത് വരെ നമ്മൾ സ്ക്യൂസിങ് മൂവ്മെൻറ്റ്സ് അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെ ചൂലുകൊണ്ട് തൂക്കുന്നത്, നമ്മുടെ കൈയുടെ ട്വിസ്റ്റിംഗ് മൂവ്മെൻറ്റ്സ് വരുന്നതെല്ലാം തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. സ്കൂട്ടറിൻ്റെ ആക്സിലേറ്റർ കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള മൂവ്മെൻറ്റ്സ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും ആ റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഇത് ഇത്രയും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഈ ഒരു കണ്ടീഷനിൽ നിന്ന് നമുക്കൊരു മോചനം നേടാവുന്നതാണ്. ഇത്രയുമാണ് എനിക്കിന്ന് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.